ഫ്രണ്ട്സ്, ഇതേ നമുക്ക് ഇന്ന് അടിപൊളി ചുരിദാർ സെറ്റിന്റെ കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. എം ടു ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ആ, നാലോളം കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുണ്ടോ, ഇതിന്റെ രണ്ട് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്ന രണ്ട് നെക്കിലാണ്. ഇതുണ്ടോ, ഒരെണ്ണം ആ, നമ്മുടെ വി നെക്ക് പാറ്റേണിലാണ്. രണ്ടാമത്തെ വന്നിരിക്കുന്നത് നോർമൽ റൗണ്ട് നെക്കിലാണ്. അഥവാ ആ, ഒരു യു നെക്ക് പാറ്റേണിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ നല്ല കളേഴ്സ് ആണ്. ഇതുണ്ടോ, ആദ്യത്തെ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. ഇത് ആ, ഞാൻ പറഞ്ഞ നോർമൽ റൗണ്ട് നെക്ക് ആണ് ആ, വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ് പ്യുവർ കോട്ടണിലാണ്. സ്ലൈഡ് സ്ലിറ്റോട് കൂടി, സൈഡ് സ്ലിറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെ ആട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഇത് അതിന്റെ ആ, ഇതുണ്ട് ബോട്ടം വന്നിരിക്കുന്നത്. ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇലാസ്റ്റിക്കോട് കൂടി സ്ട്രെച്ചബിൾ ആണ്, നല്ല സ്ട്രെച്ചബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ദുപ്പട്ട വന്നിരിക്കുന്നത്. അത്യാവശ്യം സൈസുള്ള മോഡൽ ദുപ്പട്ടയാണ്. സെയിം പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നാല് കളർ ചാർട്ടിലാട്ടോ നമുക്ക് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. എം ടു ഡബിൾ എക്സിൽ നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാട്ടോ നമ്മുടെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഞാൻ കാണിച്ച പോലെ ഈ ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് രണ്ടാമത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തത് ഒരു യെല്ലോ ഷെയ്ഡാണ്. അതുപോലെ നാലാമത്തെ വന്നിരിക്കുന്നത് ഈ പീച്ച് ഷെയ്ഡിലാട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഐറ്റം ഇഷ്ടമായവർക്ക് ഓൺലൈനായും അല്ലെങ്കിൽ ഓഫ്ലൈനായും നമ്മുടെ ഷോപ്പിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank.